മലയാളികളുടെ പ്രിയ ഗായകൻ p jayachandran അന്തരിച്ചു. എൺപത്തൊന്ന് വയസ്സായിരുന്നു. ആറു പതിറ്റാണ്ടോളം മലയാളികളുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്ന ശബ്ദമാണ് നിലച്ചിരിക്കുന്നത്. തൃശൂർ അമല ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. അർബുദരോഗത്തിന് ചികിത്സയിൽ കഴിയുകയായിരുന്നു അദ്ദേഹം. ഭാവഗായകൻ എന്ന് സംഗീതപ്രേമികൾ സ്നേഹത്തോടെ വിളിച്ചിരുന്ന jayachandran സിനിമകൾക്ക് പുറമെ ലളിതഗാനത്തിലും ഭക്തിഗാനത്തിലുമെല്ലാം സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സംഗീതലോകത്തിന് തീരാ നഷ്ടമാണ് പി ജയചന്ദ്രന്റെ വിടവ്. മലയാളികളുടെ പ്രണയത്തിനും വിരഹത്തിനും ആഘോഷത്തിനും സങ്കടങ്ങൾക്കുമെല്ലാം കൂട്ടായി മാറിയ ശബ്ദമാണ് നിലച്ചിരിക്കുന്നത്. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലുമെല്ലാം അദ്ദേഹം പാടിയിട്ടുണ്ട്. മികച്ച ഗായകനുള്ള ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ജെ സി ഡാനിയേൽ പുരസ്കാരം നൽകി ആദരിക്കുകയും ചെയ്തിരുന്നു. മലയാളത്തിനു പുറമെ തമിഴ്നാട് സർക്കാരിന്റെ മികച്ച ഗായകനുള്ള പുരസ്കാരം അദ്ദേഹം നേടിയിട്ടുണ്ട്. തന്റെ ശബ്ദത്തിലെ ഭാവമായിരുന്നു അദ്ദേഹത്തെ മലയാളികളുടെ പ്രിയങ്കരനാക്കി മാറ്റിയത്. ഇന്ത്യൻ സംഗീതത്തിലെ ഇതിഹാസ തുല്യരായ സംഗീത സംവിധായകർ മുതൽ പുതുതലമുറയിലെ സംഗീത സംവിധായകർക്കൊപ്പം വരെ പാടിയിട്ടുമുണ്ട്. ഈയടുത്തിറങ്ങിയ വാഴ സിനിമയിൽ jayachandran പാടിയ ഇനി കണ്ണീരൊന്നും വേണ്ട വൈറലായി മാറിയിരുന്നു.